നമസ്കാരം. TALENT 25 silver jubilee ആഘോഷത്തിന്റെ വേദിയിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ആറ്റിങ്ങൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻ സാറിനെയും ആറ്റിങ്ങൽ മുനിസിപ്പൽ കൗൺസിലർ അനൂപിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരക്കിനിടയിൽ ഞങ്ങൾക്കൂടെ എത്തിച്ചേരുന്ന തുളസി സാറിനോടും പിന്നെ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് അനൂപിനോടുമുള്ള നന്ദി ടാലന്റിന്റെ അറിയിക്കുന്നതോടൊപ്പം തുളസി സാറിനെ ഞങ്ങളുടെ കുട്ടികളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ആറ്റിങ്ങലിലെ പ്രസിദ്ധമായ ടാലന്റ് ട്യൂട്ടോറിയൽ കോളേജിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ സന്തോഷ്, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയമുള്ളവർ, ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ട്യൂട്ടോറിയൽ കോളേജുകളുടെ നാടാണ്. അതായത് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ ഏറ്റവും കൂടുതൽ പാരലൽ കോളേജുള്ള സ്ഥലമാണ് ആറ്റിങ്ങൽ. അതിപ്പോൾ മാത്രമല്ല, പണ്ട് മുതൽ ഒരുപാട് കോളേജുകൾ ഉള്ള സ്ഥലമായിരുന്നു. അതിജീവിക്കാൻ കഴിയാത്തത് പലതും കൊഴിഞ്ഞുപോയി. പുതിയ പുതിയ, അതായത് ഈ അമീബയെ പോലെയാണ്. ഒരു ട്യൂട്ടോറിയൽ കോളേജ് തുടങ്ങിയാൽ അത് രണ്ടാവും, പിന്നെ നാലാവും, എട്ടാവും, അങ്ങനെ അങ്ങനെ പോയ ഒരുപാട് ചരിത്രം നമ്മുടെ ആറ്റിങ്ങലെ ട്യൂട്ടോറിയൽ കോളേജിനുണ്ട്. അത് 25 വർഷം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് സാഹസികമായ ഒരു യജ്ഞമാണ്. ആ യജ്ഞം പൂർത്തിയാക്കിയ സന്തോഷ് സാറിനെ ഞാൻ അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ നൽകി ആദരിക്കുകയാണ്. അതോടൊപ്പം ഈ അടിച്ചുപൊളിയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാം ഇന്നത്തെ ഈ ഞാൻ നേരത്തെ ഒരു പെർഫോമൻസ് കണ്ടതാണ്. വളരെ മനോഹരമായി എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന യുവതലമുറയുടെ ഒരു ആവേശമായി മാറിയ ഈ പിന്നെ അതായത് എന്താണ് ഈ 25-ാം വാർഷികത്തിന് നഗരസഭയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിങ്ങൾക്കും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ഞങ്ങൾക്കൊപ്പം എന്നും താങ്ങായും തണലായും കൂട്ടുകാരനായുമുള്ള ആറ്റിങ്ങൽ മുനിസിപ്പൽ കൗൺസിലർ ശ്രീ അനൂപിനെയാണ്. രണ്ടു വാക്ക് സംസാരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ ശ്രീ സന്തോഷ് സാർ, നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻ പിള്ള സാർ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പാൾ ശ്രീ സൗമ്യ ടീച്ചർ, കൂടാതെ ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു 20 വർഷത്തിനും അപ്പുറം പുറകിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിച്ച ഇവിടുത്തെ മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളെ, വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടമാണിത്. മറ്റൊന്നും ഇപ്പോൾ നിങ്ങൾ വിചാരം ഇനി കോളേജിലേക്കൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ മെച്ചപ്പെടാൻ പോകുന്നത് എന്നതാണ്. ഒരിക്കലുമല്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടം അത് +1 +2 ആണ്. നന്നായി പഠിക്കുക, നന്നായി കൂട്ടുകൂടുക, എല്ലാവരോടും സ്നേഹത്തോടുകൂടി പെരുമാറുക, അതുപോലെ തന്നെ നമുക്കുള്ള എല്ലാ കലാ കായിക വൈഭവങ്ങളും നമ്മളെ കൊണ്ട് കഴിയുന്ന വേദികളിൽ ആത്മാർത്ഥമായി അത് പ്രകടിപ്പിക്കുക, അതിനുള്ള അനുമോദനങ്ങൾ നേടിയെടുക്കുക, ഇതൊക്കെ നിങ്ങളുടെ ജീവിതചര്യയായി മാറട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ആറ്റിങ്ങൽ പട്ടണത്തിലെ ഒന്നാമത്തെ സ്ഥാപനം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പാരലൽ കോളേജാണ് നമ്മുടെ ടാലന്റ്. ഞങ്ങളൊക്കെ ചെറിയ ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ടേ കേട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. നമ്മുടെ ഏതൊരു കാര്യത്തിനും ഏത് ട്യൂട്ടോറിയൽ പഠിക്കുന്നു എന്നതിനപ്പുറം ഏതൊരാവശ്യവുമായി പ്രിയപ്പെട്ട സന്തോഷ് സാറിനെ സമീപിച്ചാലും അതിനൊക്കെയുള്ള പരിഹാരം നമ്മളൊക്കെ പൊതുപ്രവർത്തന രംഗത്തേക്ക് പിച്ച വയ്ക്കാൻ തന്നെ കാരണമായിട്ടുള്ളത് ഒരുപക്ഷെ സന്തോഷ് സാറിന്റെ ഇടപെടലുകളും ഒക്കെയാണ്. കൂടുതൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ടാലന്റിന് ഒരുപാട് സാധിച്ചിട്ടുണ്ട്, ഇനിയും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുതൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.